മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് ഓറൽ ഹെൽത്ത്. brush ചെയ്തില്ലെങ്കിലുള്ള ശുചിത്വക്കുറവും പല്ല് നശിക്കുന്നതും മോണയിലെ വീക്കവും തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമായേക്കാം. brush ചെയ്യുന്ന ശീലങ്ങൾ വ്യക്തികളിൽ നിന്നും വ്യത്യാസപ്പെട്ടേക്കാം. പക്ഷേ ദിവസവും രണ്ട് തവണ രണ്ട് മിനിറ്റ് വീതം brush ചെയ്യണമെന്നാണ് വിദഗ്ധർ ശുപാർശ ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹെൽത്ത് ലൈൻ ഡോട്ട് കോമിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കൻ ഡെന്റൽ അസോസിയേഷന്റെ ശുപാർശകൾ പ്രകാരം കുറഞ്ഞത് രണ്ട് മിനിറ്റെങ്കിലും ദിവസത്തിൽ രണ്ട് തവണ brush ചെയ്യണം. പല്ലുകളുടെ നല്ല ആരോഗ്യം നിലനിർത്താൻ എല്ലാ പ്രതലങ്ങളിലും ശ്രദ്ധ ചെലുത്തി രണ്ട് മിനിറ്റ് മുഴുവൻ പല്ല് തേക്കണം. നാവും മോണയും മറക്കരുത്. രണ്ട് മിനിറ്റിൽ താഴെ brush ചെയ്താൽ നിങ്ങളുടെ പല്ലിൽ നിന്നും അത്രയും പ്ലാക്ക് നീക്കം ചെയ്യാൻ കഴിയില്ല. രണ്ടായിരത്തി ഒൻപതിലെ ഒരു പഠനമനുസരിച്ച് മിക്ക ആളുകളും ഏകദേശം നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് മാത്രമേ brush ചെയ്യുന്നുള്ളൂ. brush ചെയ്യുന്ന സമയം നാൽപ്പത്തിയേഴ് ആളുകളിൽ നിന്നും പ്ലാക്ക് നീക്കം ചെയ്യുന്നതിനെ എങ്ങനെ ബാധിച്ചുവെന്നും പഠനം പരിശോധിച്ചു. brush ചെയ്യുന്ന സമയം നാൽപ്പത്തിയഞ്ച് സെക്കൻഡിൽ നിന്നും രണ്ട് മിനിറ്റായി വർദ്ധിപ്പിക്കുന്നത് ഇരുപത്തിയാറ് ശതമാനം വരെ വളരെ കൂടുതൽ പ്ലാക്ക് നീക്കം ചെയ്യാൻ സഹായിക്കുമെന്നും ഫലങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.